ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൊന്നാനി കേട്ടോ. അതായത് എം കെ എൽ കഫേൻ്റെ മുന്നിലാണ്. അതായത് ഇന്ന് ഓപ്പൺ ആയിട്ടുള്ളൂ ഈ ഒരു കഫേ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ചായ കുടിച്ചിട്ടോ, എനിക്ക് പറയാനുള്ളത് അടിപൊളി, ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾ വന്നിട്ട് ട്രൈ ചെയ്യുക. ഞാൻ ഇപ്പോൾ കുടിച്ച നേരം മസാല ചായ കേട്ടോ, ഒരു സ്പെഷ്യലാണ് മസാല ചായ. അപ്പോൾ പൊന്നാനിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഈ എം കെ എൽ കഫേയിൽ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് കുടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മുടെ പള്ളി ജുമാഅത്ത് പള്ളി, വലിയ പള്ളീൻ്റെ തൊട്ടടുത്താണ്. നമ്മളെ കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലെ ഈ പള്ളീൻ്റെ തൊട്ടടുത്താട്ടോ. ലൊക്കേഷൻ ഒന്നും യാതൊരു കൺഫ്യൂഷനും ഇല്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് അവിടെ, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇവരുടെ ചായ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല അടിപൊളി ചായ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊന്നാനി എം കെ എൽ കഫേലാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ഇന്നാണ് ഇനാഗ്രേഷൻ കഴിഞ്ഞ്. അതായത് ലൊക്കേഷൻ വെരി ഈസിയാണ്, നമ്മളെ മഖ്ദൂം പള്ളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ നമുക്ക് അതിൻ്റെ ആ അപ്പോൾ നിങ്ങൾ തന്നെ ഒരുപാട് വെറൈറ്റി നിങ്ങളെ സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, ജ്യൂസും ഒരുപാട് ഐറ്റംസ്.
പള്ളിന്റെ മെമ്പറും കൂടിയാണ് നമ്മളെ സ്ഥാപനം തന്നെ.
അപ്പോൾ അതെന്തൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞാൽ.
നമ്മളതില് തന്നെയല്ലേ ഈ ഭാഗങ്ങളിൽ ഈ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇല്ല.
ആ
പൊതുവെ സാധാരണയുള്ള ചായക്കടകള് മുട്ടപ്പത്തിരി ഇങ്ങനെയുള്ള സം- അപ്പൊ പൊതുവെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ ഈ സ്ഥാപനം ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ ഇതില് നമ്മള് ഒരുപാട് വെറൈറ്റികളുണ്ട്, ബൾഗർ ഐറ്റംസ്, പിന്നെ സമ്മൂന്, അതുപോലെ ഒരുപാട് കട്ട്ലേറ്റ്, ഒരുപാട് ഐറ്റംസ്. അതിൽ നമ്മളിത് ഔലി മിൽക്കിലൊരു സ്പെഷ്യലായിട്ട് ice S P S P ഔലി milk എന്നൊരു സ്പെഷ്യല്,
അത് നിങ്ങളൊരു സ്പെഷ്യലാണ് അല്ലേ? നിങ്ങളുടെ എം കെ എല്ലിൻ്റെ ഒരു സ്പെഷ്യലാണ്.
നമ്മളെ സ്പെഷ്യല് ആ എം കെ ഒരു സ്പെഷ്യലാണ് എസ് പി ഔലി മിൽക്ക്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, അത് കഴിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ, ആ അറിയാൻ പറ്റുള്ളൂ.
അത് ഇവിടെ വന്ന് കഴിച്ചാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അത് നമ്മൾ പ്രത്യേക ആ അപ്പൊ അത് നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യാം. ഏകദേശം അതിനെത്ര റേറ്റ് വരുന്നത്?
അത് എസ് പിക്ക് ഏകദേശം ഒരു
ഇപ്പൊ ഏതായാലും നിങ്ങൾ ഓപ്പൺ ആക്കിയില്ല, അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിക്സ് ആക്കാൻ ഒരു ടൈമും കാര്യങ്ങളൊക്കെ പിടിക്കും അല്ലേ?
ആ ആ അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ കുഴപ്പമില്ല, ഓക്കെ.
പിന്നെ നമ്മളെ സൈനുദ്ദീൻ
പിന്നെ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നട്ട്സുകളുണ്ട് അല്ലേ?
നട്സുകളുണ്ട്, ചോക്ലേറ്റുകളുണ്ട്.
ഇതൊരു ഇത് മാത്രം
പിന്നെ ഡെലിവറി വീട്ടിലേക്ക് ആ ഒരു ഓർഡർ തന്നാൽ നമ്മൾ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഡെലിവറി ചെയ്യും നമ്മൾ എവിടെ എവിടെ ആണെങ്കിലും അല്ലേ?
എല്ലാ ചായ എന്ത് എല്ലാ സാധനങ്ങളും നമ്മൾ ഡെലിവറി സാധനം എത്തിച്ചു.
ഡെലിവറി നമുക്ക് ഇവിടെ അടുത്തൊക്കെ ചെയ്തു കൊടുക്കാം.
ആ ഇപ്പൊ തന്നെ ഓരോ ഓർഡർ വന്നിട്ടുണ്ട് നമുക്ക്. അങ്ങനെയുള്ള ഒരു കാര്യം. അപ്പൊ നമുക്ക് ഈ ഏരിയയിൽ ഒരു പ്രത്യേക ഒരു വെട്ടും വെളിച്ചായി. അപ്പൊ അത് വലിയൊരു ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ പള്ളികളിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ, അവർക്കും കൂടി ഒരു ആശ്വാസമാണ് അല്ലേ?
ആ അതന്നെ മെയിൻ. ഞാൻ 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 ഈ പള്ളിന്റെ മെമ്പറാണ്,
ഇവിടെ നല്ല ചായയും കടിയും കുടിക്കാം, പിന്നെ നല്ല ജ്യൂസും അല്ലേ?
ഞാൻ ഈ പള്ളിന്റെ മെമ്പറാണ്. അപ്പോ ഞാൻ കുറെ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കും ഇങ്ങനെ സ്ഥാപനം ചെയ്യണേ, അതിന് സമയം കിട്ടില്ല.
ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോഴാ സമയം കണ്ടെത്തി. അപ്പൊ അങ്ങനെ സ്ഥാപനം ഇവിടെ തുടങ്ങി.
തുടങ്ങി, മാഷാ അല്ലാഹ്, ഏതായാലും വിജയിക്കട്ടെ.
അപ്പൊ ഒരുവിധം എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് ഇങ്ങനെ സ്ഥാപനം ഇവിടെ തുടങ്ങിയില്ലേ. ഇവിടെ സി ആർ സിനൊരു ചിലവ് വെള്ളം പോലും കിട്ടാനില്ലാത്ത. അപ്പൊ ഇങ്ങനെ തുടങ്ങിയപ്പോൾ വലിയൊരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ.
അങ്ങനെ രാവിലെ നമ്മളൊരു എട്ട് ഒമ്പത് മണിക്ക് തുറക്കും, രാത്രി ഒരു പതിനൊന്ന് മണി വരെ.
അപ്പൊ ഇത് രാവിലെ എത്ര മണിക്കാ തുറക്കല്ലേ? ഒമ്പത് മണി. എന്നിട്ട് രാത്രി ഏകദേശം എത്ര മണി? പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണിക്ക് നമ്മൾ ക്ലോസ് ചെയ്യും.
കഴിഞ്ഞ് ഒരുപാട് ആൾക്ക് ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങൾ കേട്ട് അടിപൊളി ചായ എന്നുള്ളത്. എങ്ങനെയാണ് നിങ്ങളെ ഈ ഒരു ചായന്റെ അഭിപ്രായം? ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞാണ്.
ചായ കുഴപ്പമില്ല. ഇന്ന് തുടങ്ങിയ ഉദ്ഘാടനത്തിലെ ഇവര് വിതരണം ചെയ്ത ചായ നല്ല ചായ.
അതെ,
ഫസ്റ്റിൽ കിട്ടിയ ചായ നല്ല ചായയാണ്.
നല്ല ചായ.
ഇതേ ടേസ്റ്റിൽ തന്നെ ചായ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചായക്ക് നല്ല കച്ചവടം കിട്ടും.
ആ എനിക്ക് പറയാനുള്ള ഇതേ ടേസ്റ്റ് തന്നെ ചായ കൊടുക്കുക അല്ലേ?
അതേ
കൊടുക്കുക, അതന്നെ.
പിന്നെ ആ
കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പുണ്ടാവും.
അത് ചായ ഉണ്ടാക്കുന്ന ആള് ആള് ഉഷാറാണ്.
ഉം ചായ ഉണ്ടാക്കാം.
ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ആള് മാറി കഴിയുമ്പോൾ ചായക്ക് വ്യത്യാസം വരും.
ഉണ്ടാക്കിയ ആള് ചായ
അതെ, അപ്പൊ
അതുണ്ടാവാൻ പാടില്ല. നല്ല ലെവലിൽ തന്നെ ചായ കൊടുക്കാൻ, മനസ്സിലായോ?
സ്ഥാപനത്തിൽ ആദ്യത്തെ ഉദ്ഘാടനത്തിൽ തന്നെ നല്ല സാധനം കിട്ടി.
അതേമാതിരി അതേമാതിരി മറ്റുള്ള കാര്യങ്ങൾ,
അതിനിടയ്ക്ക് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിരുന്നു. ആ ജ്യൂസൊക്കെ കുഴപ്പമില്ല, നല്ല കമ്പനി ജ്യൂസാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ജ്യൂസൊക്കെ ആ ആ
ചായ മാത്രമല്ല, അല്ല, അല്ല, ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല നല്ല സാധനങ്ങൾ തന്നെയാണ്.
ഐസ്ക്രീം കഴിച്ചു, അത് കുഴപ്പമില്ല.
പിന്നെ ഇത് വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഈ പള്ളിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് തൊട്ടടുത്ത് തന്നെയാണോ അല്ലേ?
ആ സിയാർത്തിന് വരുന്ന കുറേ വിദേശികൾ വരുന്നുണ്ട്.
ആൾക്കാർ ഉം അവർക്കൊരു നല്ലൊരു ചായക്കട, ഉം ഉം
കാസർഗോഡ് വിട്ടിട്ട്, തിരുവനന്തപുരം വിട്ടിട്ട് കാസർഗോഡ് വരുന്ന ആൾക്കാരാണ് മൊത്തം. ഡെയിലി ഒരു ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൂടി സിയാർത്തിന് വരുന്ന ആൾക്കാർക്ക് ഒരു നല്ല സൗകര്യമാണ്. ആ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനമില്ല.
നല്ലൊരു സൗകര്യം കൂടിയാണ്. ഉം ഉം
ഇവിടെ ഇവർക്ക് ഇവർക്ക് നേരാകുമ്പോ ഭക്ഷണം
ഈ ജയം റോട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനമില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ബിസിനസ് മുന്നോട്ട് പോകുന്നുള്ളതാണ്
ഇല്ല, ആ
ഭക്ഷണം
അതെ,
നൂറ് ശതമാനം ഉറപ്പാണ്.
കിട്ടില്ല അവർക്ക്. ഒരു ഒരു ഭക്ഷണം പോലെ എന്തെങ്കിലും കിട്ടുന്ന സ്ഥലമല്ല, കുറെ കിണറിനോട് പോകണം.
ഉം നല്ല ഉം ഉം
ഈ സ്ഥാപനം തുടങ്ങിക്കൊണ്ട് ഈ വരുന്ന വിദേശികൾക്ക്
നല്ല. പിന്നെ പൊന്നാനിക്കാരുടെ ഒരുപാട് വെറൈറ്റി അല്ലെ ചായക്കടികളുണ്ട്.
വെറൈറ്റി ആണ്. ചായക്കട ബാക്കിൽ ഇറങ്ങി കഴിഞ്ഞാൽ ബീഫ് മുട്ടപത്തിലുണ്ട്.
ആ അവ റാന്തല്, ആ അതെ, ജ്യൂസ് ചായ അങ്ങനെ
ഇവിടെ വെച്ചാല് ഇവിടെ റാന്തലുണ്ട്, പിന്നെ വേറെ ഇതുണ്ട്, പിന്നെ പുറത്തിൽ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ജ്യൂസ് കിട്ടി, റാഗി മിൽക്ക് ഇതൊക്കെ ജ്യൂസും ചായ കിട്ടി. ഇത്
മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നാക്കി കൊടുക്കുക ജനങ്ങൾക്ക്.
കൊടുക്കുക. അപ്പോൾ കസ്റ്റമർ തൃപ്തിയായിരിക്കണം.
അപ്പോൾ അതിനനുസരിച്ച് ബിസിനസ് വൃത്തിയാവും, അതിനനുസരിച്ച് ബിസിനസ്
അതെ,
ഞങ്ങൾ കുടിച്ചാൽ വളരെ ഉഷാറാണ്.
മുന്നോട്ട്.
ഇപ്പൊ കിട്ടിയ ചായ ഇവിടുന്ന് കിട്ടിയ എല്ലാതും കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്.
സാറേ എല്ലാം ഇതേപോലെ തന്നെ മുന്നോട്ട് പോവാ അല്ലേ?
മുന്നോട്ട് പോയാൽ നല്ലൊരു
ഒരു ആ അപ്പൊ ഓക്കെ, thank you.
ഓക്കെ Okay.
അപ്പൊ എന്തായാലും ഒന്ന് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാം എല്ലാവരും. പള്ളിയുടെ തൊട്ടടുത്താട്ടോ, നമ്മുടെ വലിയ വലിയ ജുമാഅത്ത് പള്ളിയല്ലേ അല്ലേ?
ആ വലിയ ജുമാഅത്ത് പള്ളി, കേരളത്തിലെ ചെറിയ മക്ക എന്നറിയപ്പെടുന്ന വലിയ ജുമാഅത്ത് പള്ളി, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു സ്ഥാപ ഇതാണ്, മസ്ജിദാണ്.
അല്ലേ, തൊട്ടടുത്താണ്. അതെ, കേരളത്തിലെ ആ ഒരു ചെറിയ ഒരു മസ്ജിദാണ്.
അത് ഏറ്റവും വലിയ
ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി മസ്ജിദ് റോഡാണിത്, കേൻ റോഡ്. ഇവിടെ പുതിയതായിട്ട് ഇപ്പോൾ ഒരു കട നിർബന്ധമായി തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിയാറത്തിന് വരുന്ന സ്ത്രീകൾക്കും വലിയവർക്കും എല്ലാം ഒരു സജീവമായിട്ട് ഈ സ്ഥാപനം തുടങ്ങി വെച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ ചായ, അതുപോലെ സ്പെഷ്യൽ ഔലി മിൽക്ക്, എസ് പി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഔലി മിൽക്കാണത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിച്ചാൽ. പല സൈസ് ഐസ്ക്രീമുകൾ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഐസ്ക്രീം, ഷേക്ക് ഐറ്റംസുകളുണ്ട്. എല്ലാം ഒരുമിച്ചിട്ടുള്ള ഒരു ബിസിനസ്സുമായ കടയാണ് ഇപ്പോൾ ഈ തുറന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ. അപ്പം ഞങ്ങൾ അതിനനുസരിച്ച് സൗകര്യമായിട്ട് തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ നാട്ടിലുള്ള ജനങ്ങളെ സഹകരണങ്ങളും അതുപോലെ അന്യനാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് എനിക്കിതിൽ അഭിപ്രായമായിട്ട് പറയാനുള്ളത്. അത് ഇവിടെ അതിനനുസരിച്ച കടികളുണ്ട്. വളരെ ബന്ദോബസ്തമായ നല്ല നീറ്റായ പലഹാരങ്ങളാണ്. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഒക്കെ ഇവിടെ എല്ലാത്തിനും സജീവമായിട്ടും വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ചായ പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ചായ തന്നെ ഉണ്ടാക്കി തരും. ആ ചായ കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങളോട് പറയണം. അപ്പോഴാണ് ഇതിൻ്റെ ഈ കച്ചവടത്തിൻ്റെ സ്ഥാപനം നിലനിന്ന് പോകുള്ളൂ. ചായ വളരെ മോശമാക്കി പോയി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ അതിനെ പറ്റിയിട്ടാണല്ലോ പറയുക. അപ്പം അതിനനുസരിച്ചതായ ചായകളൊക്കെ ഉണ്ട്. എല്ലാവരും ഇതിൽ സഹകരിക്കുക, ഇതിൽ വന്ന് കുടിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് വളരെ കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾ സഹകരണം ഉണ്ടാവണം എന്നാണ്.